ഹായ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ ബ്ലൗസ് തയ്ക്കുന്നതാണ്. അന്ന് ഞാനൊരു ബ്ലൗസ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അപ്പോൾ ആ ബ്ലൗസ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ എന്താ, ഞാൻ പിന്നെ മുൻഭാഗത്തെ പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കാദ്യം തയ്ച്ചു വെക്കാം അല്ലേ. നോക്കാം ഇതെങ്ങനെയാണ് തയ്ക്കുന്നത്. എന്താ, ആദ്യം ഞാനൊന്നെടുത്തു. നമ്മൾ അന്ന് അടയാളപ്പെടുത്തിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടല്ലോ, മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാ ഇതിനെ ഇങ്ങനെ പിടിച്ച് ദാ ഈ ഇവിടെ ഇവിടെ ഇങ്ങനെ വെച്ചു. അപ്പോൾ ഫസ്റ്റ് തയ്ക്കുന്നവർക്കെല്ലാം ആണെങ്കിൽ ഇതിങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് ഇതിന് മേലെ തന്നെ നമുക്ക് ഇതിനെ തയ്ച്ചു കൊടുക്കാം. ഈ പോയിന്റ് വരെ ഇവിടെ ഇങ്ങനെ തയ്ച്ചു. ഇനി അടുത്തത് ദാ ഇവിടെയാണ്. ഇത് ഇത് ഇതുപോലെ പോയിന്റ് ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് ദാ ഇതുപോലെ മടക്കി ഇതും തയ്ച്ചു. ഇനി നമുക്ക് തോളിൻ്റെ ഭാഗത്തുള്ള ഒരു ഇതാണ്. എന്താ അങ്ങനെ ഞാൻ മൂന്ന് ഭാഗവും തയ്ച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വന്നു. ഇനി നമുക്ക് മറ്റേ പീസും കൂടി ഇതുപോലെ തയ്ച്ചെടുക്കാം അല്ലേ. തയ്ച്ചെടുക്കട്ടെ. ഇനി നമ്മൾ ഇതിൻ്റെ ഈ സൈഡിലേ അടിച്ചു കൊടുക്കണം. അതിന് ഞാൻ എടുത്തത് ഇതാ ഇവിടുന്ന് ഇവിടത്തേക്ക് നാലിഞ്ചാണ്. എനിക്ക് പട്ട കുറച്ച് വലിപ്പത്തിലുള്ള ഇഷ്ടമാണ്. ഇവിടെ നാലിഞ്ച് എടുത്തു. ഇവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് ഇതാ മൂന്ന് രണ്ടേ മുക്കാൽ മുക്കാലാന്ന് ഞാൻ വെച്ച് കൊടുത്തിട്ടില്ലതാ. രണ്ടേ മുക്കാൽ ഇവിടെ അടയാളപ്പെടുത്തി, ഇതാ ഇങ്ങനെ അടയാളപ്പെടുത്തി. ഇവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് ഇതാ മൂന്ന് വെച്ച് കൊടുത്തു. മൂന്ന് മൂന്ന് വെച്ച് കൊടുത്തു. കുറച്ച് ഇങ്ങോട്ട് എത്തുമ്പോൾ ഒരു മൂന്നരയും ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ മൂന്നര. എന്നിട്ട് അതിനതാ ഇതുപോലെ നമുക്ക് വരഞ്ഞെടുക്കാം. ഇങ്ങനെ തന്നെ ഇതുപോലെ വരഞ്ഞെടുത്തു. ഇത് പിന്നെ ഇങ്ങനെ വരയണം നല്ലോണം അടി പിന്നെ എല്ലാവരും ഇത് വരയണമെന്നൊന്നുമില്ല. എന്താ വെച്ചാൽ ഇത് ആദ്യമായിട്ട് അടിക്കുന്നവർക്കാണ് ഇങ്ങനെ വരഞ്ഞിട്ടല്ലോ അടിക്കണ്ട, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ അടിച്ചടിച്ചാകുമ്പോൾ അതങ്ങ് വേഗം നമ്മൾ ചെയ്തോളും. ഇപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് വരഞ്ഞു വെക്കാം. ആദ്യമായിട്ട് അടിക്കുന്നവർക്കാണ് ഇങ്ങനെ വരയേണ്ടത്. വരഞ്ഞിട്ടടിച്ചാൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ പീസ് ഒന്ന് അടിക്കാം അല്ലേ? അടിക്കട്ടെ. ഈ വരയിലൂടെ തന്നെ നമ്മൾ ഇതിനെ അടിച്ചെടുത്തു. ഇനി ഇതിനെ നമുക്ക് ബാക്കി വരുന്ന കുറച്ച് നമുക്കൊന്ന് കട്ട് ചെയ്യാം. തേച്ചും കട്ട് ചെയ്യറ്. ഈ അടിവിൻ്റെ കുറച്ചൊരു അര ഇഞ്ച് വെച്ച് കട്ട് ചെയ്താൽ മതി. എന്താ വെച്ചാൽ അടിവ് തുണി വേണ്ടതല്ലേ, തുന്നൽ തുണി വേണ്ടേ. അപ്പോൾ മൊത്തം കട്ട് ചെയ്താൽ തുന്നൽ തുണി ഉണ്ടാവില്ല. നമ്മൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ ചെയ്തതിൻ്റെ മുകളിലാണ് നമ്മൾ മറ്റേ മുൻഭാഗത്തെ പീസിന് വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് അടുത്ത പീസും കൂടി ഇതുപോലെ അടിച്ച് തയ്ച്ചെടുക്കാം അല്ലേ. ഇനി നമുക്കിതാ ഇതിൻ്റെ മുൻഭാഗം ശരിയാക്കി വെക്കാം കേട്ടോ. അടിക്കാൻ ആദ്യം എന്താ ഈ പീസ് എടുത്തു. ഇതിനെ ഇതിൻ്റെ നല്ല ഭാഗം എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇത് വെക്കുമ്പോൾ ഇങ്ങനെ നോക്കണം ശരിയാണോന്ന്. ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടിച്ചു കൊടുക്കാം അല്ലേ. അടിക്കുന്നുണ്ടേ, ഇങ്ങനെ വെച്ചു. ഇത് ഇതേപോലെ ഇത് അടിച്ചു. ഇനി നമുക്കിത് മറിച്ചിട്ട് നോക്കാം അല്ലേ. കണ്ടോ, ഇതുപോലെ അടിച്ചെടുക്കുക. ഇനി നമുക്ക് മറ്റേ പീസും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കാം. ഏഹ് അടിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് ഇത് അടിച്ച് ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിന് നമുക്ക് പടി വെച്ച് കൊടുക്കാം മുന്നിൽ. ഇതാ ഇതുപോലെ ഇതാ ഇതിൽ കുറച്ചധികം എടുക്കുക. ഇത്ര പോലെ നമുക്ക് എടുക്കാം. അടിവ് തുണിയെല്ലാം വേണ്ടേ. ഇങ്ങനെ വരിക. എന്നിട്ട് ഇതിന് മടക്കി ഇങ്ങനെ വെക്കുക. ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ഇതുപോലെ മടക്കി എടുക്കുക. നമുക്കിതിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. രണ്ട് ഭാഗത്തേക്കും കൂടിയായേ, രണ്ട് ഭാഗത്തെ പീസും കൂടിയാണ്.
ഇതുപോലെ നമ്മൾ മടക്കിയെടുത്തു. മീനെ കുറച്ചും കൂടി ഒന്ന് ഇത്രയും വേണ്ട, നമുക്ക് ചെറുതാക്കി എടുക്കാം. ഇങ്ങനെ എടുത്തു. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇവിടെ വെച്ച് കൊടുക്കാം. ഏ ആദ്യം എന്താ ഈ ഭാഗത്തുള്ളതിനാണ് ഈ ചെറിയൊരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. ഇത് കുടുക്ക് വെക്കുന്ന ഭാഗമാണ്. പിന്നെ അപ്പം ഇവിടെ നമുക്കിത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ആദ്യം എന്താ ഇനി നമുക്കിതാ ഇതുപോലെ വെച്ച് കൊടുത്തു. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിത് അടിച്ചെടുക്കാം അല്ലേ. എന്താ ഇനി നമ്മളിതാ ഇപ്പുറത്തെ പീസ് ഇതുപോലെ വെച്ചു, വലിയ പീസൊന്നുമല്ലേ, അതിതാ ഇതുപോലെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ അടിച്ചു കൊടുത്തു. ഏ ഇനി ഇതിനെ ഒന്ന് ഇങ്ങോട്ട് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം ഇതാ ഇതിനെ ഇതാ ഇപ്പം ഇത്ര വെച്ച് ഇങ്ങനെ മടക്കുക കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ മടക്കുക. ഇത് നമുക്ക് ഇതിൻ്റെ മേലെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഈ പീസും ഞാൻ ഇതുപോലെ അടിച്ച് വെച്ചേ. ഇനി നമുക്കിതൊന്ന് നോക്കാം അല്ലേ, ഇത് രണ്ടും ഒരുപോലെയാണോ നോക്കണ്ടേ. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ടൊന്ന് നോക്കുക. വെച്ച് നോക്കിയിട്ട് ഇവിടെ കണ ഇവിടെ കണക്ക് തന്നെയാണ്. ഇനി ബാക്കി വരുന്ന ഭാഗം നമുക്കത് മുറിച്ച് കളയാം. ഇനി നമുക്ക് കൈരെ ഇതടിച്ചു കൊടുക്കാം. നമുക്ക് കൈയൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാം. നിവർത്തുക. ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ആ കട്ട് ചെയ്തതിൻ്റെ മേലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിനൊന്ന് ഇതുപോലെ മടക്കുക. ഇതൊന്ന് ഇതിൻ്റെ മേലെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഞാനുണ്ടല്ലോ ഈ പിന്നെ മറ്റേ കൈ തുന്നലുണ്ട്, ഇപ്പോൾ തുന്നാനൊന്നും സമയമില്ല. അതുകൊണ്ട് ഇങ്ങനെ എല്ലാം വേഗം വേഗം നമ്മളെ നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പുറത്തടിച്ചു കൊടുക്കുമ്പോൾ ആണെങ്കിൽ നമുക്കിതെല്ലാം കൈത്തുന്നി വെച്ച് തുന്നി കൊടുത്താലേ ഭംഗിയുണ്ടാവുള്ളൂ. ഇവിടെയെല്ലാം ഇങ്ങനെ തുന്നി കൊടുക്കണം. ഇപ്പം ഞാൻ നമ്മൾ തന്നെ ആയതുകൊണ്ട് ഇതാ ഇതുപോലെ അടിച്ചെടുക്കുക ഇതേ. ഇനി അടുത്ത മറ്റേ കൈയും കൂടി നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാം.
അടുത്തത് നമ്മൾ ബാക്ക് പീസാണേ. അപ്പം ബാക്ക് പീസ് നമ്മൾ ടക്കിട്ട് കൊടുക്കുന്നുണ്ട് ബാക്ക് പീസിന്. എന്നാലും നമ്മളെ ശരീരത്തിനോട് നല്ല പിന്നെ പുറകു വശം പൊന്തിയിട്ട് നിൽക്കും. ചില ബ്ലൗസ് അടിക്കുമ്പം ഇങ്ങനെ ബാക്ക് വശം പൊന്തിയിട്ടുണ്ടാകും. ഈ ടക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പൊന്തി നിൽക്കുന്നത് മാറിക്കിട്ടും. അപ്പം നമുക്കിതൊന്ന് ടക്കിട്ട് കൊടുക്കാം അല്ലേ. ഞാൻ ടക്ക് ഇടുന്നതിൻ്റെ അളവെല്ലാം ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിനി. ഇതാ ഇങ്ങനെ എടുക്കാം, ഇതുപോലെ ഇതുപോലെ വെച്ചു. ഇവിടം വരെയാണ്, ഈ പോയിന്റിൻ്റെ അടുത്തും വരെയാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഇതാ ഇതിനെ ഇങ്ങനെയൊന്ന് മടക്കി ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടിക്കാൻ എളുപ്പമാണ് കേട്ടോ. കൃത്യമായിട്ട് വരും. അപ്പോൾ ഒന്ന് അടിച്ചു കൊടുക്കാം അല്ലേ. ഇനി അപ്പുറം അപ്പുറം ഇതുപോലെ അടിച്ചെടുക്കാം അല്ലേ. ഇതുപോലെ ഞാൻ ടക്കിട്ട് കൊടുത്തു. ഇനി നമുക്കിത് മുൻഭാഗത്തെ പീസും ഇതും കൂടിയും വെച്ച് വെക്കാം അല്ലേ. വെച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കഴുത്തും ഇതാ ഈ മുൻഭാഗത്തെ കഴുത്തും ഇങ്ങനെ വരുന്ന ഭാഗവും കൂടി ഉള്ളിലേക്ക് വെക്കുക. ഇതാ ഈ ഇതുപോലെ വെച്ച് ഇതാ നല്ല ഭാഗവും നല്ല വശവും വെച്ചു. നമുക്ക് ചില സമയം സൗണ്ട് വരുന്നില്ല, പറയുമ്പോൾ സൗണ്ട് പോകുന്നു. അതുകൊണ്ട് സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ക്ലാസ് എടുക്കുന്നതുകൊണ്ട് എല്ലാവരോടും ഈ ഒച്ചയിൽ സംസാരിക്കുന്നതുകൊണ്ട് പിന്നെ സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് ശരിയാവും. പിന്നെ ആദ്യം ഇങ്ങനെ ഒച്ചയിൽ സംസാരിക്കുമ്പോൾ ആദ്യം സൗണ്ട് പോകും. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം അല്ലേ. ഇതുപോലെ നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കാം. ഞാനിപ്പം രണ്ട് ഭാഗവും അടിച്ചെടുത്തു കണ്ടോ, ഇതുപോലെ അടിച്ചെടുത്തു. ഇനി നമ്മൾക്ക് കൈ വെച്ച് കൊടുക്കാം. കൈ ഇതാ ഇതുപോലെ ഞാൻ ഇങ്ങനെ എടുത്തു. ഇതിൻ്റെ നടുക്ക് ഇതുപോലെ വിഷമം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് നടുപിടിക്കാൻ എളുപ്പമാണ്. എന്താ ഇതുപോലെ ഈ അടിവിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതിൻ്റെ നടു ഇങ്ങനെ വെച്ച് കൊടുക്കുക. സെൻറ്റർ ആ ഇതാ അടിച്ചു കൊടുക്കുക. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഏ ഇങ്ങനെ വെച്ച് ഇതുപോലെ അടിച്ചെടുത്തു. ഇത് അങ്ങോട്ടും അടിക്കും നമുക്ക്. ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തു. ഇനി മറ്റേ പീസും നമുക്കിതുപോലെ തന്നെ അടിച്ചെടുക്കാം. ബാക്ക് വശം ഇനി നമുക്ക് ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാം. എന്താ വെച്ചാൽ ഇതിന് പീസ് വെച്ചിട്ട് അടിക്കും. പീസ് വെച്ചിട്ട് അടിക്കുമ്പോൾ നമുക്ക് കുറച്ച് പണി അധികമാണ്. ഇങ്ങനെയാകുമ്പോൾ വേഗമായി. അപ്പോൾ ഇതിൻ്റെ വക്ക് ഭാഗം ഒന്ന് മടക്കിയിട്ട് ചെറുതായി ഒന്ന് മടക്കി ഇതുപോലെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് മേലത്തെ അളവെടുത്തിട്ട് പതിനാറ് പതിനഞ്ചരക്ക് പതിനഞ്ചാന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പതിനഞ്ച് ഇങ്ങോട്ട് ഇറക്കെടുക്കുക. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് നമ്മൾ മടക്കി കൊടുക്കുന്നത്. അപ്പോൾ എന്താ ഇതുപോലെ ഞാനിങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി ഇനി ഇതിനെ അടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ കൈത്തുന്ന നല്ലത്, അടിച്ചെടുക്കുകയെന്ന് കൈത്തുന്ന നല്ലത്. പക്ഷേ കൈത്തുന്നലാകുമ്പോൾ ഒരുപാട് സമയം പിടിക്കും അടിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ബ്ലൗസ് അടിക്കാൻ പറ്റുന്ന രീതിയാണ് പറയുന്നത്. ഇതാകുമ്പോൾ നമുക്ക് കൈത്തുന്നും ഒന്നും വേണ്ട, ഇല്ലെങ്കിൽ അതെല്ലാം പണിയാണ്. തുണി കഷ്ണം വെച്ച് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഭംഗിയായി. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പണിയില്ലാണ്ട് എളുപ്പത്തിൽ.
ബാക്ക് വശവും അടിച്ചു കൊടുത്തു. നമുക്കിത് അളവെടുത്തിട്ട് രണ്ട് പീസ് ഇതിങ്ങനെ അടിച്ചു കൊടുക്കാം മൊത്തം. ഇതാ ഇനി നമുക്ക് കയ്യിലെ വണ്ണെടുക്കാം. എനിക്ക് ഇതാ ഇവിടുന്ന് ഇവിടത്തേക്ക് ഞാൻ എനിക്ക് പതിനൊന്നര പതിനൊന്നാണ് ഇവിടെ വണ്ണം. ആ വണ്ണം ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇതാ അടിച്ചു. ഇനി നമുക്ക് പുറകു വശം ഇരുപതാണ് ഞാൻ എടുത്തത്, ബാക്ക് വശം അതും ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ അടയാളപ്പെടുത്തി. ഇനി ബാക്ക് അടിഭാഗം ഇവിടെ ബാക്ക് ഭാഗത്തിൻ്റെയാണേ എനിക്ക് പതിമൂന്നരയാണ് വേണ്ടത്. ഞാൻ ഇത് കുറച്ചധികമുണ്ട്, ഇതാ പത്തൊമ്പതുണ്ട്. അപ്പം പതിമൂന്നര നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാ ഇവിടെ അടയാളപ്പെടുത്തി രണ്ടേ മുക്കാൽ രണ്ടേ മുക്കാൽ കുറച്ചധികം ഉള്ളതുകൊണ്ട് രണ്ടേ മുക്കാൽ രണ്ടേ മുക്കാൽ വെച്ചിട്ട് രണ്ട് ഭാഗത്തുനിന്ന് അടയാളപ്പെടുത്തി. ഇതിൻ്റെ നടുക്ക് നമുക്ക് നോക്കാം പതിമൂന്നര ഇല്ലേന്ന്. കൃത്യമായിട്ട് പതിമൂന്നര കിട്ടിയിട്ടുണ്ട്. ഏ അതുപോലെ തന്നെ മുൻഭാഗത്തെ പീസും ഇങ്ങോട്ട് ഞാൻ പത്ത് എടുത്തിട്ടുണ്ട്. അതിവിടെ ഞാൻ ഇതാ ഇങ്ങനെ അടയാളപ്പെടുത്തി. ഇനി അടിഭാഗം ഇവിടെ ഞാൻ ഏഴാണ് എടുത്തിട്ടുള്ളത്. ഈ പടി കഴിച്ചിട്ടുള്ള ഭാഗം അളന്നാൽ മതിയേ. ഇതാ ഏഴിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. അതുപോലെ ഇപ്പുറത്തെ ഭാഗവും അടയാളപ്പെടുത്തുക. ഏഴിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. രണ്ട് ഭാഗവും കൈയും ഇതുപോലെ നമുക്ക് അടയാളപ്പെടുത്താം. ഏ നമുക്കിനി ഇത് അടിച്ചു കൊടുക്കാം. ഏ അങ്ങനെ വെക്കുക.
ഇതുപോലെ അടിച്ചെടുത്ത് ഇനി നമുക്ക് മറ്റേ ഭാഗവും ഇതുപോലെ അടിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് കഴുത്തിൻ്റെ ബാക്ക് വെക്കേണ്ടതാണ്. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതെങ്ങനെയായാലും സാരമില്ല, ഇത് കാണുമൊന്നും ചെയ്യില്ല നമ്മൾ അടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാ ഇനി എടുക്കുക. നമ്മളിതിനെ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ടേ. ഇത് നമുക്ക് കഴുത്തിന് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കഴുത്തിന് വെച്ച് കൊടുക്കാം അല്ലേ. ഇങ്ങനെയൊന്ന് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതാ ഇനി ഇതുപോലെ നമുക്കിത് മൊത്തം ഇങ്ങനെ അടിച്ചെടുക്കാം. ഏ കഴുത്ത് ഇങ്ങനെ അടിച്ചെടുത്തു. ഇനി നമുക്കിതിനെ ഇങ്ങനെ മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം ഇതുപോലെ. ഇത് ഞാൻ തുന്നുന്നുണ്ടേ, കഴുത്ത് തുന്നുന്നുണ്ട്. കഴുത്ത് തുന്നിക്കൊടുക്കാം. ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇനി മൊത്തം അടി ഇത് മൊത്തം ഇങ്ങനെ തന്നെ അടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ബ്ലൗസ് ഇവിടെ അടിച്ച് പൂർത്തിയായേ. ഇതാ ഇതാണ് എൻ്റെ ബ്ലൗസ്. ഇനി ഇതിന് ഇത് നമ്മൾക്ക് ഇനി ഇട്ടിട്ടാകുമ്പം കാണാം എങ്ങനെയുണ്ടെന്ന് ഇട്ട് നോക്കാം. കണ്ടാ ബ്ലൗസ് അടിച്ചു.
അപ്പം ഞാൻ ബ്ലൗസ് അടിച്ച് ഇട്ടു കേട്ടാ. ഇതാ എൻ്റെ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ കണ്ട, ഞാൻ ഇട്ട് നോക്കി, എനിക്ക് കണക്കാന്നേ. അപ്പം നിങ്ങൾക്ക് ഈ ബ്ലൗസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടിയും ചെയ്യുക. ഏ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.